അതികുറെ പിന്നെ നമ്മളൊന്ന് ചോദിക്കട്ടെ, ന്യായമായി ചോദിക്കുകയാണ്. 15 വർഷം MLA, 5 വർഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇതെല്ലാം കിട്ടിയിട്ടും ഈ പാർട്ടി മോശമാണെന്ന് എപ്പോഴാണ് തോന്നുന്നത്? അന്നൊന്നും തോന്നാത്ത ഒരു വികാരം ഇന്ന് ഈ പാർട്ടിയോട് എങ്ങനെ തോന്നി? ഈ പാർട്ടി കൊടുത്തതല്ലേ? ശ്രീമതി മേഴ്സിക്കുട്ടി പലതവണ ഇലക്ഷൻ നിന്നിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്, അവർക്ക് സീറ്റ് കൊടുക്കാതിരുന്നിട്ടുണ്ട്. എന്നാൽ അവരൊക്കെ അല്ലേ ആദ്യം പാർട്ടി വിടുന്നത്? അവർ വിട്ടോ? അതൊക്കെ ന്യായമില്ലാത്ത കാര്യങ്ങളാണ്. അത് നമ്മൾ ഒരു പരിധി കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലുള്ള പാർട്ടിയിൽ പല പ്രമുഖ വ്യക്തികൾക്കും അടുത്ത ഇലക്ഷനിൽ സീറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ പാർട്ടിയോടൊപ്പം നിൽക്കാതെ എല്ലാവരും വേറെ പാർട്ടി പോവുകയാണോ? ആണോ? കഴിഞ്ഞ പ്രാവശ്യം 2 വർഷത്തിലധികം മത്സരിച്ച മുഖ്യമന്ത്രി ഒഴിച്ച എല്ലാവരുടെയും സീറ്റുകളിൽ മത്സരിക്കേണ്ടെന്ന് പറഞ്ഞു എല്ലാവരും പാർട്ടി വിട്ട് കോൺഗ്രസ് ചേർന്നു. 3 തവണ ജയിച്ചു, 5 വർഷം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇതെല്ലാം കഴിയുമ്പോൾ ഇത് ഈ പാർട്ടി അത്ര പോരാ. രാജേന്ദ്രൻ എന്താണ് സംഭവിച്ചത്? രാജേന്ദ്രൻ എല്ലാ സംരക്ഷണവും നൽകി 15 കൊല്ലം രാജേന്ദ്രനെ മൂന്നാറിൻ്റെ MLA കൊണ്ടുനടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മൂന്നാറിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണ്. രാജ എന്നൊരു ചെറുപ്പക്കാരന് വേണ്ടി ആ സീറ്റൊന്ന് മാറിക്കൊടുക്കാൻ പറഞ്ഞപ്പോൾ അത് പാർട്ടി തീരുമാനമാണ്. 2 വർഷത്തിൽ കൂടുതൽ മത്സരിച്ചവർ മത്സരിക്കേണ്ടെന്ന് കേരളത്തിൽ മൊത്തത്തിലൊരു തീരുമാനം എടുത്തപ്പോൾ പാർട്ടി രാജേന്ദ്രനോട് മാറിയിക്കാൻ പറഞ്ഞു. രാജേന്ദ്രൻ പോയി BJP ചേർന്നു. ഇനി രാജേന്ദ്രൻ അവിടെ മത്സരിക്കുമെന്നും പറയുന്നുണ്ട്. നമ്മളെ സുഹൃത്തൊക്കെ ശരിയാ, മത്സരിക്കുന്ന കുഴപ്പമില്ല, തോറ്റു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ചെയ്യാമോ? ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന എത്രയോ ആളുകൾക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാതെ കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച് മരിക്കുന്നില്ലേ? അവർക്കാർക്കും ഇല്ലാത്ത പരാതിയാണ് ഇതെല്ലാം കിട്ടിയവർക്ക്. ശരിയല്ല, അത് അന്തസ്സല്ല. കാരണം മറ്റേതൊരു വനിതാ നേതാവിന് കിട്ടുന്നതിനേക്കാൾ പരിഗണന ലഭിച്ച ആളാണ് ശ്രീമതി aishapotti. എൻ്റെ ഒരു സഹോദരിയാണ്, ഞാൻ സ്നേഹിക്കുന്ന ആളാണ്, ബഹുമാനത്തോടെ പറയുകയാണ്, ഇത് വേണ്ടിയിരുന്നില്ല. അവസാനം ചാടിയത് നടുകടലിലേക്കാണ്. എല്ലാവരും പ്രധാനമന്ത്രിയാകാൻ വരെ യോഗ്യതയുള്ള 1 ലക്ഷം ആളുകളുള്ളൊരു പാർട്ടിയിലേക്കാണ് ചേർന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയാവാൻ യോഗ്യതയുള്ള 1 ലക്ഷം ആളെങ്കിലും മിനിമം കാണും ഇപ്പോൾ പോയ പാർട്ടിക്കകത്ത്. അപ്പോഴാണോ MLA.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.